വെണ്ടയ്ക്കായി മുട്ടയും കൂടെ എങ്ങനെ തോരൻ വെക്കാം. ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെണ്ടയ്ക്ക ഇതേപോലെ വട്ടത്തി വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു വലിയ സബോള പൊടി പൊടിയായി കൊത്തി അരിഞ്ഞെടുത്തു. നാലഞ്ച് പച്ചമുളക്, രണ്ട് മുട്ട, അല്പം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, അല്പം വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് കൊത്തായിട്ട് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടം തേങ്ങാ പീരയാണെങ്കിൽ അങ്ങനെ പീരയായിട്ടും എടുക്കാം. ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി കൊത്തി എടുത്ത് അങ്ങനെ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാ കൊത്തിയെടുത്തത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം അല്പം കടുകിട്ട് പൊട്ടിക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, സബോള ഇട്ട് കൊടുക്കാം. സബോളയ്ക്ക് വേണ്ടി അല്പം ഉപ്പ്, അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമുക്ക് വെണ്ടയ്ക്കയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ നമുക്ക് അല്പം കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് ഒലന്ന് വന്നിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. അപ്പൊ നമുക്കിത് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർക്കുന്നത്. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മുട്ടയ്ക്ക് ആവശ്യമായ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇങ്ങനെ നന്നായിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. തോരന് കളർ വേണമെന്നുള്ളവർ ഒരല്പം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണേ. മഞ്ഞപ്പൊടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം മുട്ടയും വെണ്ടയ്ക്കായും ഒക്കെ കൂടെ ഒരു മഞ്ഞ കളർ വരും. ഈ മഞ്ഞപ്പൊടി അങ്ങനെ ആ കളർ വേണ്ടെന്നുള്ളവർ മഞ്ഞപ്പൊടി ചേർക്കണമെന്നില്ല. ഈ മുട്ട തേങ്ങാപ്പീര പോലെ കണ്ടോ, നല്ലോണം ചിക്കി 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 തേങ്ങാപ്പീര പോലെ കിടക്കുന്നുണ്ടോ. തേങ്ങാപ്പീര ഇടുന്നതിൽ നല്ലത് തേങ്ങ കൊത്തി ഇട്ടിട്ട് മുട്ട ചിക്കി തേങ്ങാപ്പീര പോലെ ആക്കണം. നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നത്, നല്ല സ്റ്റൈലൻ സാധനം. നമുക്കിനി ഒരു ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ vendakka mutta thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.